ഇന്ന് വേണ്ട കുറേ കൊഞ്ച് കിട്ടി കേട്ടോ. ഒരുവിധം അത്രയും വലുപ്പമൊക്കെ ഉള്ള കൊഞ്ചാണേ. നമ്മൾ ഇന്ന് ഈ കൊഞ്ചിനെ നല്ല അടിപൊളിയായിട്ടൊരു തീയൽ വെക്കാൻ പോവുകയാണ്, കൊഞ്ച് തീയൽ. അപ്പോൾ നമ്മളിത് കുറേ സമയം പിടിക്കും ഈ കൊഞ്ചെല്ലാം പൊളിച്ച് വരണമെങ്കിൽ. അപ്പം നമുക്കിന്നൊരു കൊഞ്ച് തീയൽ വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാവേ.
കൊഞ്ച് തീയലിനുള്ള എണ്ണ ഇതൊരു വലിയൊരു തേങ്ങയാണ്. അതൊരു അരമുറി തേങ്ങയുണ്ട് കേട്ടോ. ഇത് ഏഹ് വലിയൊരു തേങ്ങ അരമുറിയാണിത്. നമ്മുടെ തേങ്ങ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറക്കാൻ വേണ്ടിയിട്ട് ഒരല്പം എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ ചിലപ്പം അടുക്കി പിടിക്കത്തില്ല നമ്മുടെ ഫാൻ ഇതായതുകൊണ്ട്. എന്നാലും നമ്മൾ തേങ്ങ മൂക്ക നല്ലപോലെ മൂക്കണമെങ്കിൽ നമുക്കൊരല്പം എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. തീയലല്ല, കൊഞ്ച് തീയലെന്ന് പറയുമ്പോൾ നമ്മൾ നല്ലപോലെ തേങ്ങയൊക്കെ വറുത്തെടുത്ത് വേണം ചെയ്യാനായിട്ട്. ഇത് താമസമുള്ള പരിപാടിയാണ് തേങ്ങ വറക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയുമാണ് തേങ്ങ വറക്കുക. അപ്പൊ നമ്മുടെ വേണ്ട തേങ്ങ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഒരു ആ ഒരു കാ സ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാവേ. കാ സ്പൂണ് മഞ്ഞൾ പൊടി തീർത്ത് ഞാൻ തീ കുറച്ച് വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടിയാണ്. ഞാനൊരു ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ഒരു സ്പൂണിന് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിന്റെ കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിത് ഞാനിന്ന് അരകല്ല് വെച്ചാണ് അരയ്ക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ കറണ്ടിന്റെ രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് അഞ്ചു മണി വരെ ഇവിടെ കറണ്ട് ഇല്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ അരകല്ല് വെച്ച് നല്ലപോലെ നല്ല വെണ്ണ നെയ്യ് പോലെ അരച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വേണ്ട ഇപ്പം തീ കൂട്ടി വെച്ച് ഒന്നുകൂടെ നമ്മുടെ ഈ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ഇതിന്റെ കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ വേണ്ട നമ്മുടെ തേങ്ങ വറുത്തത് അരയ്ക്കാൻ പോവാണ്. ഞാൻ അല്പം വെള്ളം ഇത് ചേർത്ത് നമ്മുടെ ഈ തേങ്ങ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ടരയ്ക്കാം.
ബാക്കി നമുക്ക് ഇതുപോലെ മുഴുവൻ അരച്ച് എടുക്കാവേ. അപ്പൊ നമ്മുടെ വേണ്ട നമ്മുടെ കൊഞ്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തേക്കാണ്. അത്രയും കൊഞ്ചാണ് നമ്മൾ കുളിച്ചു വന്നപ്പോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമുള്ളതെന്ന് പറയാം. ഞാൻ വേണ്ട കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു സബോളയും എടുത്തിട്ടുണ്ട്. നമുക്കത് ആദ്യം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇഞ്ചി പേസ്റ്റ് ആണ്, ഒരു സ്പൂണ് ഇഞ്ചി പേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുള്ളേ. നമുക്ക് ചുമന്നുള്ളി, വെളുത്തുള്ളി, സബോള ഉള്ളതുകൊണ്ട്. പിന്നെ ഇതൊരു അരമുറി തേങ്ങ ഇല്ല കേട്ടോ, അതിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. വേണ്ട ചെറിയ തേങ്ങാക്കൊത്ത്, കൊഞ്ച് തീയലിനൊക്കെ നമുക്ക് തേങ്ങാക്കൊത്ത് വേണം. പിന്നെ ഇതൊരു നാല് ചുള കൊടംപുളിയാണേ. നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് രണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണിത്. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ വേണ്ട അരപ്പ് വെള്ളം, നമ്മുടെ നല്ല വലുതുണ്ട്, നല്ല നല്ല പോലെ നമ്മുടെ കല്ല് അരച്ചെടുത്ത തേങ്ങയാണ് നമ്മൾ വേണ്ട തേങ്ങ അരച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് പിന്നെ ആവശ്യത്തിനുള്ള നമ്മുടെ പാത്രം കഴുകി വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ, ഞാൻ കൈ കൊണ്ടാണ് നല്ല പോലെ നമ്മുടെ, കാരണം നമ്മൾ ഈ കല്ല് അരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ഉണ്ട പോലെ അരച്ച് നമ്മൾ എടുക്കുന്നത്. അപ്പൊ നമുക്ക് തവി കൊണ്ടൊക്കെ ആ അരപ്പൊന്ന് യോജിപ്പിക്കാൻ പാടാണ്. എല്ലാം കൂടെ നല്ലപോലെ കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമ്മൾ വേണ്ട ഈ അരപ്പ് വെള്ളമാണ് ഇത് കേട്ടോ. ഞാൻ ഈ അരപ്പ് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഇത് പാകത്തിനുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്റ്റൗവിലോട്ട്
ഇനി നമുക്കിത് നല്ലപോലെ തിളച്ച് നമ്മുടെ തീയലിന് പറ്റുന്നത് വരെ നമുക്കതൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് കടുക് വറുത്തെടുക്കാവേ. അപ്പം നമ്മുടെ ദേ കൊഞ്ച് തീയൽ കേട്ടോ, ദേ നല്ല തിളച്ച് നല്ലപോലെ നമ്മുടെ പാകത്തിനുള്ളതായിട്ടുണ്ട് കേട്ടോ. നല്ല അസാധ്യ മണമായിരുന്നു കേട്ടോ. പെരയ്ക്കകത്തും നിൽക്കത്തില്ലായിരുന്നു, വെളിയിലും നിൽക്കത്തില്ലായിരുന്നേ. നല്ല അടിപൊളി മണം, സൂപ്പർ മണം, സൂപ്പർ രുചി. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് നമുക്കൊന്ന് കടുക് വറക്കാം. നമ്മുടെ ദാണ്ട് കടുക് വറക്കാനായിട്ടുള്ള എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ ദാണ്ട് എണ്ണ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള കടുക് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊഞ്ച് തീയലിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സഹായിക്കണം. അതിന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വേണ്ട എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് വേണ്ട കടുക് ഇട്ട് കൊടുക്കാം.
ഞാൻ സ്റ്റൗ ഓഫാക്കി. നമുക്ക് വേണ്ട നമ്മുടെ കടുക് കൂടി വേണ്ട അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് ആയി നമ്മുടെ വേണ്ട നല്ല അടിപൊളി കൊഞ്ച് തീയൽ. വയറ് നിറച്ച് നമുക്ക് ചോറുണ്ണാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് നല്ല അടുത്ത നല്ല അടിപൊളി ഒരു വീഡിയോയുമായി വരാം. ബൈ.